Leelavathi.
ആ ദേ, ഇപ്പൊ സംസാരിക്കാൻ തീരെ സമയമില്ല നരട്ട. ഞാൻ ഈ ജോലിയൊക്കെ ഒന്ന് തീർത്തോട്ടെ.
അല്ല, എന്തായി കാണുന്നത്?
ഇതോ, ഇത് മീൻ വറുത്തത്, ദാ ഇതില് കപ്പ.
അത് മനസ്സിലായി. സത്യം പറഞ്ഞ ലീലാവതി, ഓഫീസിൽ വന്നുള്ള നിന്റെ ആ വിഷമം പറച്ചിൽ കേട്ടപ്പോ ഇന്ന് അടുക്കളയിലേ കേറില്ലെന്നാണ് കരുതിയത്. ഹോ, മീനും കപ്പയും കൂട്ടിയുള്ള അത്താഴം. ആ
ഉം.
ആ
എന്താ എന്താ അച്ഛാ?
ഒരു കഷ്ണം മീനെടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ ഈ അച്ഛൻ ഈ വീട്ടിലില്ല മോളെ.
അന്യർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ആഹാരം എടുക്കുന്നതേ മോഷണ. മോഷണത്തിന് ഒരടിയൊക്കെ കിട്ടും.
അന്യർക്ക് വേണ്ടിയോ? ഏതന്യര്?
ആതിരെ, ചെന്നിരുന്ന് പഠിക്ക്. അമ്മയ്ക്ക് ഇതിന് തീരെ സമയമില്ല.
ലീലാവതി.
എന്റെ നരേട്ടാ, ഇപ്പൊ ശൃംഗരിക്കാനൊന്നും സമയമില്ല. എന്റെ കുഞ്ഞിഷ്ണ, ഈ കപ്പ വേവുന്നില്ലല്ലോ. ഛേ, ഈ കപ്പയും കൂടി ഒന്ന് വെന്ത് കിട്ടിയിരുന്നെങ്കി. ആ
ഓ
ഓമനക്കുട്ട, നീ ചോദിച്ചതിൽ അമ്പത് രൂപ കൂടുതലുണ്ട്. ദാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
സാധാരണ വീട് കാണാൻ വരുമ്പോ ആണുങ്ങളും കൂടെ കൂടെ കാണേണ്ടതല്ലേ?
ആ
ഭർത്താവ് ഏതോ കോർപ്പറേഷനിലെ ഡയറക്ടറാന്നടാ.
ആ ആ മൊത്തം ടൂറല്ലേ. ഇന്ന് രാവിലെ അമേരിക്കയിലാണെങ്കിൽ ഉച്ചയ്ക്ക് ആസ്ട്രേലിയയിൽ.
അത്രയും സമയം കൊണ്ടെത്തുന്ന വിമാനമുണ്ടോ?
കണ്ടുപിടിച്ച് കാണും എന്റെ ലാലുക്കുട്ടാ. ശാസ്ത്രത്തിന്റെ കാര്യമൊക്കെ നമ്മുടെ കയ്യിലാന്നോ?
എന്നാലും
ആ ഭഗവാനെ, എല്ലാം നിന്റെ ലീലാവിലാസം.
സാധാരണ വീട്ടുടമസ്ഥരാ ഡിമാൻഡ് വെക്കുന്ന. ഇതിപ്പോ അവരുടെ ആവശ്യങ്ങളൊക്കെ കണ്ണടച്ച് സമ്മതിക്കാന്ന് വെച്ചാ.
ദേ, ലീലാവതിയുടെ യു ഡി ക്ലാർക്ക് മഹാത്മ്യത്തിന് ഒരു കൊട്ടു കൊടുക്കണമെങ്കിൽ ഇതുപോലൊരാൾ വേണം.
ആ ആഹാ
വാടകക്കാർ നല്ലതാണെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് നല്ലതേ വരൂ.
ആ എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ആ ആ ഓ ആയിക്കോട്ടെ.
രാത്രി യാത്രയില്ല. ഓ
ആ ശരി ശരി പോട്ട്.
ഒന്ന് രണ്ട് മൂന്ന്. അയ്യോ, എന്റെ നല്ല ജീവനങ്ങ് പോയല്ലോ.
നിന്റെ ജീവൻ പോവാൻ കിടക്കുന്നോളടാ കൊശവ.
എന്താ എന്താ ഇവിടെ? ആഹാ, ലീലാവതിയോ?
കുഞ്ഞീഷൻ കൂടെ ഇല്ലേ?
ഇതെന്താ ലീലാവതി?
പോവനിയാ, അതൊക്കെയുണ്ട്. വരൂ, പാർക്കേ,
ആഹാ,
ഏ വല്യമ്മ എന്തുവാ ഇത്?
വരണം.
പാടാ. പാവം, ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്നുണർന്ന് ഉറക്കമില്ലാതെ വീട് മാറിപ്പോയെന്നാ തോന്നുന്നത്.
അതെ.
ലീലാവതി, ലീലാവതി, ഇതാ അപ്പുറത്താ നിന്റെ വീട്.
ഉം ആര് പറഞ്ഞു? ഇതും എന്റെ വീടാ.
അയ്യോ
സാവിത്രി ചേച്ചി, നിങ്ങളുടെ വീട് ഞങ്ങളുടെ വീട് അങ്ങനെ രണ്ടായിട്ട് നമ്മളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല.
കുഞ്ഞീഷിനോട് ചോദിച്ചാൽ അറിയാം. മെയിൻ പ്രാർത്ഥനയ്ക്കിടയിൽ നിങ്ങളുടെ രണ്ടുപേരുടെ കാര്യം കൂടി ഞാൻ കുഞ്ഞീഷിനോട് പറയാറുണ്ട്.
എന്തോ തകരാറ് പറ്റിയിട്ടുണ്ട് കേട്ടോ.
ആൾക്കാരെ വിളിച്ചു കൂട്ടിയാലോ?
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
അനിയ കൈ കഴുകി വാ, ഇരിക്കെ. സാവിത്രി ചേച്ചി വന്നിരിക്കെ.
ദൈവമേ, എനിക്ക് പേടിയാവുന്നു. വിഭ്രാന്തി കയറി മനോനില തെറ്റിപ്പോയി.
ഞാൻ നരേന്ദ്ര സാറിനെ വിവരം അറിയിക്കാം.
ഹാ, ഇതെന്ത് കൂത്താ, രണ്ടുപേരും കൂടെ ഇങ്ങനെ കുശുശിത്തോണ്ട് നിന്നാലോ? അനിയ വന്നിരുന്നേ. ചേച്ചി ഒറ്റടി വെച്ചിരുന്നു കേട്ടോ ഞാൻ.
അയ്യോ
ദേ തുടരുത്, അടുക്കരുത്, ഞങ്ങളോട് കളിക്കരുത്.
അപ്പൊ ഇരിക്കില്ല?
ഇല്ല,
ശരി, ഇരുത്താൻ മാർഗമുണ്ട്.
വല്യമ്മയൊന്നും കാണുന്നില്ലേ? എന്തുവാ ഇത്?
പണ്ടേ സാവിത്രി ചേച്ചി പറയുമല്ലോ, ഇഷ്ട ഭക്ഷണം കപ്പയും മീൻകറിയാണെന്ന്.
അയ്യോ, ഇത് കണ്ടോ?
ദാ എന്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം, ഇത് കപ്പ,
എന്റെ ദൈവമേ, ഇതത് തന്നെയാടാ.
അല്പ കൂടുതലാ.
ദാ ഇത് മീൻകറി.
ദൈവമേ, മീൻ വറുത്തത് നോക്കിയിട്ട് മീൻ കറിയൊന്നും. ഇത് കുഴപ്പം തന്നെയാ.
ദാ സ്പെഷ്യൽ രണ്ടുപേർക്കും കഴിക്കാം.
അയ്യോ,
എന്താ ചേച്ചി വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? അയ്യോ, എന്താ എന്താ ചേച്ചി?
എന്നാലും ഇത്ര പെട്ടെന്ന് നിനക്ക് മനസ്സ് കൈവിട്ട് പോയല്ലോ ലീലാവതി. വിഷമിക്കണ്ട, ചികിത്സയുണ്ട്, എല്ലാത്തിനും ചികിത്സയുണ്ട്. കഷണ്ടിക്കും അസൂയക്കും ഒഴിച്ച് എല്ലാത്തിനും മരുന്നുണ്ട്. ഭഗവാനെ,
ഒറ്റ ഷോക്ക് അതിൽ തീരും.
ഓ മനസ്സിലായി. ഇതുവരെ കാണാത്ത രീതിയിൽ ഓരോന്ന് എന്റെ ഭാഗത്തുനിന്ന് വരുമ്പോ എനിക്ക് മെന്റലാന്ന് സംശയമല്ലേ?
അപ്പൊ പ്രാന്തല്ലേ?
ആയിരുന്നു ഇന്നലെ വരെ. അയൽവക്കക്കാരുടെ തട്ടിക്കയറ്റം, വഴക്കുകൂടല്. പക്ഷേ മനുഷ്യജീവിതം തമ്മിൽ തർക്കിച്ചു തീർക്കാനുള്ളതല്ല, അതെനിക്ക് മനസ്സിലായി. ആ ചേച്ചി വരണം, ഇരിക്കണം. ദാ ഇരിക്കണം ചേച്ചി, ഇരിക്കണം. അനി ഇരിക്കണം, വാ.
ഇരിക്കാം. ആ
അയ്യോ നല്ല മീനാ, കിലോ നൂറ്റമ്പത്.
കിലോ നൂറ്റമ്പതോ?
ആ
ഇതിന്
ഏ
രണ്ട് കിലോ വാങ്ങിച്ചു. ആ പിന്നെ സാവിത്രി ചേച്ചി, സാവിത്രി ചേച്ചിയുടെ വീട്, ആ വീടില്ലേ നരേട്ടന്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് ഫാമിലിക്ക് റെന്റിന് വേണമെന്ന് ചോദിക്കുന്ന വാടക തരും.
അയ്യോ ലീലാവതി, വീട് കൊടുത്തു പോയല്ലോ.
ആർക്കാ?
ഒരു വലിയ പാർട്ടിയാ, ഭർത്താവിന് വലിയ ഏതാണ്ട് ഉദ്യോഗമാ.
ദേ അങ്ങനെയുള്ളവർക്ക് വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോ സൂക്ഷിക്കണം. നരേട്ടന്റെ ഓഫീസിൽ ഒരാൾക്ക് ഇതുപോലെ സംഭവിച്ചു. വലിയ ഉദ്യോഗമൊക്കെ ഉള്ള ആളാന്നറിഞ്ഞ് വീട് കൊടുത്തു. ആദ്യത്തെ രണ്ടു മാസം കൃത്യ വാടക, പിന്നെ പിന്നെ അതങ്ങ് തെറ്റി. ആദ്യം വാടക തെറ്റിയപ്പോ ക്ഷമിച്ചു. രണ്ടു മാസമായി, മൂന്ന് മാസമായി, നാല് മാസമായി വാടക കിട്ടുന്നില്ല. അവസാനം വീട് മാറിത്തരണമെന്ന് പറഞ്ഞു. അപ്പോഴല്ലേ പൂച്ചു പുറത്ത് ചാടിയത്. പറ്റില്ലാന്ന്.
വീടൊഴിയാൻ പറ്റില്ലെന്ന് പോലീസിൽ പറയാന്ന് വിചാരിച്ച അവിടെ നല്ല പിടിപാട്. എന്റെ പൊന്ന് സാവിത്രി ചേച്ചി ചുറ്റി പോയെന്ന് പറഞ്ഞാ മതിയല്ലോ. ഗുണ്ടായസത്തിൽ കൂടെ ഇറക്കാൻ നോക്കി. അപ്പൊ സിറ്റിയിലെ ഗുണ്ടകളെല്ലാം അവർക്ക് സ്വാധീനമുള്ളവര്. ഒടുക്കന്റെ തുച്ഛമായ വിലയ്ക്ക് വീട് അവർക്ക് എഴുതി കൊടുക്കേണ്ടി വന്നു. കല്യാണം, വീട് വാടകയ്ക്ക് കൊടുക്കല് രണ്ടിനും നമ്മുടെ തുല്യരായിട്ടുള്ളവരുമായിട്ടേ ബന്ധം പാടുള്ളൂ. മുകളിലേക്കും താഴേക്കും പോവാൻ പാടില്ല. ഹാ, സാവിത്രി ചേച്ചി വിഷമിക്കാതെ നല്ലൊരു വാടകക്കാരെ ഞാൻ കണ്ടുപിടിച്ചു തരാം.
പക്ഷെ ലീലാവതി, ഞാൻ അവരോട് വാക്ക് പറഞ്ഞു.
അതുമല്ല, വാടക വീട്ടിൽ വന്ന് അഭ്യാസം കാണിക്കുന്നൊക്കെ പണ്ട്, ഇപ്പൊ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യവസ്ഥയുണ്ട്.
അനിയൻ പ്രായത്തിന്റെ തിളപ്പുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നതേ. കാര്യത്തോടെടുക്കുമ്പോഴേ വ്യവസ്ഥ കടലാസിലിരിക്കും.
ഓ,
ഏട്ടിലെ പശു പുല്ല് തിന്നില്ല.
ഇനി എന്തൊക്കെ ആയാലും പറഞ്ഞ വാക്ക് മാറ്റി പറയാൻ ഞങ്ങൾക്ക് വയ്യ ഇല്ലേ?
ആ,
ഉം അല്ല, മക്കളോട് ചോദിച്ചിട്ടാണോ വീട് വാടകയ്ക്ക് കൊടുത്തേ? രഞ്ജിത്തിനോടും സുഷമയോടൊക്കെ വിളിച്ചു പറഞ്ഞോ?
ഉം, അതൊക്കെ ഞങ്ങളുടെ കാര്യമല്ലേ ലീലാവതി. എൻ്റെ വീട് ആർക്ക് കൊടുക്കണം കൊടുക്കണ്ടെന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം.
പുതിയ വാടകക്കാരെ ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ പറഞ്ഞു മാറ്റാനാണല്ലേ കപ്പയും മീനും ഒക്കെ ആയിട്ട് വന്നേ.
അതെ, അതിന് തന്നെയാ.
ആ കേട്ടല്ലേ?
എന്തേ? പക്ഷേ ഇപ്പൊ മനസ്സിലായി, മനസാക്ഷി ഇല്ലാത്തവരോട് സ്നേഹം കാണിക്കാൻ പാടില്ലാന്ന്.
ഏ,
രണ്ട് മണിക്കൂർ ഈ കപ്പയ്ക്ക് വേണ്ടി ഞാൻ ചെലവാക്കിയത് അത് ഹൃദയമില്ലാത്തവർക്ക് കൊടുക്കാൻ വേണ്ടിട്ടല്ല. ഇരിക്കണ അവിടെ.
പാത്രം ഓട് വെച്ചിട്ട് പോ. ആ
ഒരു കാര്യം സാവിത്രി ചേച്ചിയോട് പറയാ, അയൽവക്കക്കാരെ വെറുപ്പിച്ചിട്ട് വാടകക്കാരെ അധികം അങ്ങനെ വാഴിക്കാന്ന് കരുതണ്ട. ഹാ.
ഓ, കപ്പ കുറച്ചെങ്കിലും എടുത്ത് കഴിച്ച് എച്ചിലാക്കിയാ മതിയായിരുന്നു.
ഒന്ന് പോടാ അവിടുന്ന്.
മണം കേട്ടാലറിയാം നല്ല ടേസ്റ്റ് ആയിരുന്നിരിക്കും.
ഉം.
ഷോ.
സതി ലീലാവതി.